ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു സിമെൻറ്റിൻ്റെ chedichatti വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഞാനൊരു എൻ്റെ വീട്ടിൽ തന്നെയുള്ള ഒരു ചട്ടി എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ഡിസൈനൊന്നുമില്ല, സാധാരണ ചട്ടിയാണ്. അപ്പം നമുക്ക് ആ ചട്ടിയിൽ ആദ്യമായിട്ട് കുറച്ച് എണ്ണയോ പിന്നെ ഓയിലോ അതല്ലെങ്കിൽ നമ്മളെ എൻജിൻ ഓയിലിൻ്റെ പഴയ മാറ്റിയ എൻജിൻ ഓയിലോ എന്തായാലും മതി. ചിക്കൻ വറുത്ത പഴയ പിന്നെ എണ്ണയുണ്ടെങ്കിൽ അതായാലും മതി. അത് നല്ലോണം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലോണം പുരട്ടി കൊടുക്കുക. അപ്പം നമുക്കിത് ഈ chedichatti ഇതിൻ്റെ അകത്ത് നിന്ന് ഊരിയെടുക്കാൻ എളുപ്പമായിരിക്കും. കാരണം വെച്ചാൽ പെട്ടെന്ന് ഊരി വരും, മറ്റേത് കുറച്ച് വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിക്കുന്നത്. എണ്ണയൊക്കെ തേച്ച് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അതിൽ കുറച്ച് വെള്ളമൊഴിച്ച്, അധികം വെള്ളമാവരുത്. അധികം വെള്ളമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചട്ടിയിൽ ഈ എണ്ണയൊക്കെ ഇതിൻ്റെ അകത്ത് തേച്ചതുകൊണ്ട് പെട്ടെന്ന് ഊരി താഴേക്ക് വരും. അപ്പോൾ വെള്ളം കുറച്ച് കുറച്ചിട്ട് ഇതായതിനു ശേഷം നമ്മളെന്താ വെച്ചാൽ എഡ്ജൊക്കെ പിടിപ്പിച്ചതിന് ശേഷം ഒരു പിന്നെ എടുത്ത് വെച്ച് ഒരു 24 മണിക്കൂർ നേരം അല്ലെങ്കിൽ നേരത്തോട് നേരം കഴിയുമ്പോൾ നമുക്കതെടുത്ത് ചട്ടി എടുത്ത് മറിച്ചിട്ടതിന് ശേഷം മെല്ലെ എന്തെങ്കിലും ഒരു ഇതെടുത്തിട്ട് ചുറ്റിയോ എന്തെങ്കിലും എടുത്ത് മെല്ലെ മുട്ടി കൊടുക്കണം. അധികം ബലം ഉപയോഗിക്കരുത്. മുട്ടി കഴിച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെയുള്ള നല്ല ഒരു ചട്ടി നമുക്ക് റെഡിയായി. ഈ ചട്ടി നമുക്ക് ഇതിന് ശേഷം നമുക്ക് കുറച്ച് പിന്നെ ഒരു 2 ദിവസം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഉറപ്പായി കിട്ടും. അതിന് ശേഷം നമുക്ക് പിന്നെ വൈറ്റ് സിമെൻറ്റൊക്കെ അടിച്ച് വേണമെങ്കിൽ നല്ല വൃത്തിയാക്കി എടുക്കാൻ പറ്റും. പെയിൻറ്റ് ഏതെങ്കിലും നല്ല പെയിൻ്റ് ഉണ്ടെങ്കിൽ, നല്ല കളറുണ്ടെങ്കിൽ, എൻ്റെ അടുത്ത് പിന്നെ പഴയ കുറച്ച് പെയിൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആ പെയിൻറ്റാണ് ഞാൻ തൽക്കാലത്തേക്ക് അടിച്ചത്. അപ്പം നിങ്ങൾക്ക് ഈ ചട്ടി ഉണ്ടാക്കുന്ന എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി അടുത്ത പ്രാവശ്യം വരാം. Thank you.